ഈ മാങ്ങയുടെ പേരെന്താണെന്നറിയോ? അത് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് മാംഗോ ഷുഗർ ബേബി എന്നാണ്. ഇന്ത്യയുടെയാണ്. നമ്മുടെ നാട്ടിൽ നമ്മുടെയൊക്കെ വീടുകളിൽ ഉണ്ടാവാറുണ്ട് ഇത് അല്ലേ? ഇതിങ്ങനെ പഴുത്ത് വരുമ്പോൾ എന്തൊരു മണം ആ സ്ഥലം മുഴുവൻ. അത് മാത്രമല്ല, ഇത് നമ്മളെ മാമ്പഴ പുളിശ്ശേരിക്കൊക്കെ ഇങ്ങനെ എന്തൊരു രുചിയത്. ഇന്ത്യയുടെ മാംഗോ ലഡ്ഡു, പഞ്ചവർണ്ണം, സുവർണരേഖ, റുമാനിയ, അതും ഇന്ത്യയുടെ ആണ് കേട്ടോ. സിന്ദൂരം, നമ്മുടെ സ്വന്തം മൂവാണ്ടം മാങ്ങ, കോട്ടൂർ കോണം, തോട്ടപ്പുരി, ഗുദാദത്ത്, അത് നോർത്ത് ഇന്ത്യൻ ആയിരിക്കും അല്ലേ? ഗുദാദത്ത്, കാലാപ്പാടി, കേസർ, ഷുഗർ ബേബി, നീലമാങ്ങ, നല്ല മണം, ദസേരി, നടശാല, മാംഗോ ലോങ്, അത് കെനിയയുടെ മാങ്ങയാണ്. കെനിയയുടെ തന്നെ വേറൊരു മാങ്ങ മാംഗോ റൗണ്ട്, അതും കെനിയാണ്. കൊള്ളാല്ലേ, നല്ല കളറ്, നല്ല നിറം. അമ്മിണി മാങ്ങ, ചിന്ന റസൽ, തമിഴൻ മാങ്ങയായിരിക്കും അല്ലേ? തമിഴ്നാടിൻ്റെ മാങ്ങയായിരിക്കും. കുടൂസ് മാങ്ങ, ഇതൊക്കെ ഇന്ത്യയുടെ ആണ് കേട്ടോ. കുടൂസ്, അൽഫോൺസോ, മല്ലിക, കൽബത്തൂർ, ഹിമപസന്ത്, പ്രിയൂര്. ലുലുവിൻ്റെ എല്ലാ ഔട്ട്ലെറ്റുകളിലും മാംഗോ മേനിയ നടക്കുകയാണ് കേട്ടോ. നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടും ഇല്ലാത്ത ഒരുപാട് ഐറ്റംസ്, മാങ്ങ കൊണ്ടുള്ള വിഭവങ്ങൾ വേറെയുണ്ട്. മാങ്ങ തന്നെ ഒരു 10-100 വെറൈറ്റി മാങ്ങകളുണ്ട് കേട്ടോ. ഇത് മെയ് 19-ാം തീയതി വരെ മാത്രമേ ഉള്ളൂ. അപ്പൊ ഇവിടെ വന്നാൽ ഇതാ മാങ്ങയുടെ ഒരു ലോകം തന്നെയാണ്. മാമ്പഴക്കാലം, മാമ്പഴം കൊണ്ടുണ്ടാക്കിയ കേക്കാണ്. മാമ്പഴത്തിന്റെ അതേ ഷേപ്പിൽ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ എന്തെങ്കിലും ബർത്ത്ഡേ പാർട്ടീസൊക്കെ ഉണ്ടെങ്കിൽ, എന്തെങ്കിലും വെഡിങ് ആനിവേഴ്സറി ബർത്ത്ഡേ പാർട്ടീസൊക്കെ ഉണ്ടെങ്കിൽ ഇതാ ഈ ഒരു ഷേപ്പിൽ നമുക്ക് കേക്ക് വാങ്ങിക്കാം. പേസ്ട്രീസിന്റെ സെക്ഷനിൽ വന്നാൽ ഇതാ മാംഗോ മിനി കൊറിയൻ കേക്കുണ്ട്, ഡൂനട്ട് ഉണ്ട്, mango mousse, cheese cup cake, പിന്നെ pastry slice, Danish, mango coconut cheese എന്ന് വേണ്ട കുറേ അധികം ഐറ്റംസ് ഉണ്ട് മാമ്പഴം കൊണ്ടുണ്ടാക്കിയ ഐറ്റംസ്. മാമ്പഴ പ്രഥമൻ, മാമ്പഴ പച്ചടി, മാമ്പഴ ഉണ്ണിയപ്പം, മാമ്പഴ നെയ്യപ്പം, മാമ്പഴത്തിന്റെ ബിരിയാണി ഉണ്ട്, മാമ്പഴം 65 ഉണ്ട്. ഇത് മാമ്പഴം കൊണ്ടുണ്ടാക്കിയ പുലാവാണ്. അതായത് മാമ്പഴ പുളിശ്ശേരി. പിന്നെ അത് കണ്ടോ, അത് മാമ്പഴ പുഴുക്കാണ്. ഇത് മാമ്പഴ തോരൻ, അത് മാമ്പഴ ചോറ്, മാമ്പഴപ്പൊരി അല്ലേ? പഴംപൊരിയല്ല, മാമ്പഴപ്പൊരി, മാമ്പഴ പോള, മാമ്പഴ അട, മാമ്പഴ ഉന്നക്കായ, മാമ്പഴം സ്പ്രിംഗ് റോള്, മാമ്പഴം കട്ട്ലറ്റ്, മാമ്പഴപ്പൊരി. ഇത് മാമ്പഴം ഫ്ലോട്ടാണ്, മാംഗോ ഫ്ലോട്ട്. അത് മാമ്പഴ കുമ്പിളപ്പം, അത് മാമ്പഴം വെച്ചിട്ടുള്ള കൊഴുക്കട്ട, ഇത് മാമ്പഴ കേസരി. ഇതൊക്കെ രാവിലെ 11 മണി മുതൽ ഇവിടെ അവൈലബിൾ ആണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ബുത്തിന ലുലു ഹൈപ്പർ മാർക്കറ്റിലാണ് ഷാർജയിൽ. പക്ഷേ ലുലുവിൻ്റെ എല്ലാ ഔട്ട്ലെറ്റുകളിലും ഇതുണ്ട് കേട്ടോ. മാങ്ങ കൊണ്ടുണ്ടാക്കിയ ദോശ, മാമ്പഴ ദോശ, മാമ്പഴം കൊണ്ടുണ്ടാക്കിയ ഇഡ്ഡലി, മാമ്പഴം കൊണ്ടുണ്ടാക്കിയ പുട്ട്. പഴുത്ത മാങ്ങ മാത്രമല്ല കേട്ടോ, പച്ചമാങ്ങ കൊണ്ടുള്ള സാലഡ്സും ഒരുപാട് ഇവിടെ ഉണ്ട്. അതായത് കണ്ടോ, ഇത് മെക്സിക്കൻ സാലഡാണ്, അതിനകത്ത് ഒലിവ്സ് ഒക്കെ ഇട്ടിട്ടുള്ളത്. പിന്നെ മാംഗോ ഒലിവ് സാലഡ് വേറെ ഉണ്ട്. അതായത് കണ്ടോ, ഇത് പെരി പെരി സാലഡാണ്. സാലഡ്സിൻ്റെ ഒരു മേളം തന്നെയാണ് കേട്ടോ. ഹോട്ട് ആൻഡ് സ്പൈസി സാലഡ്, അങ്ങനെ ഒരുപാടുണ്ട്. നല്ല എരിവുള്ള പച്ചമുളകും കീറിയിട്ട് മാങ്ങയുടെ സ്ലൈസസും കൂടി ഇട്ടിട്ട്, പണ്ട് നമ്മൾ ഉള്ളിയൊക്കെ ഇട്ടിട്ട് കഴിക്കില്ലേ, അതിൻ്റെ വേറൊരു ഫോം കേട്ടോ. ജ്യൂസിൻ്റെ ഒരു വലിയ വെറൈറ്റി ഉണ്ട് കേട്ടോ. മാമ്പഴം കൊണ്ടുള്ള ഫ്രഷ് മാംഗോ ജ്യൂസ് ഉണ്ട്, മാംഗോ പിന്നെ ലസ്സിയുണ്ട്, mango and flaxseed vegan smoothie ഉണ്ട്, mango smoothie, jackfruit mango smoothie, avocado with mango juice, mango banana lassi എന്ന് വേണ്ട ഒരു വലിയ വെറൈറ്റി തന്നെ ജ്യൂസിൻ്റെ സെക്ഷനിലുണ്ട്. മാംഗോ ബർഫി, മാംഗോ ഹൽവ എന്ന് വേണ്ട മാംഗോ ജിലേബി, മാംഗോ ഫ്ലോട്ട്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. മാംഗോമേനിയ മെയ് 19-ാം തീയതി വരെ മാത്രമേ ഉള്ളൂ കേട്ടോ. ലുലുവിൻ്റെ UAE എല്ലാ ഔട്ട്ലെറ്റുകളിലും ഉണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഷാർജ ബുത്തിന ലുലു ഹൈപ്പർ മാർക്കറ്റിലാണ്. മാമ്പഴം കൊണ്ടുള്ള വിഭവങ്ങളുടെ, മാമ്പഴം മാത്രമല്ല പച്ചമാങ്ങ അടക്കം, അത് ജ്യൂസ് ആണെങ്കിലും പേസ്ട്രീസ് ആണെങ്കിലും ലഞ്ചിന് കഴിക്കുന്നതാണെങ്കിലും 4 മണി പലഹാരങ്ങളാണെങ്കിലും ഉപ്പിലിട്ടതാണെങ്കിലും സാലഡ്സ് ആണെങ്കിലും അങ്ങനെ ഒരു വലിയ കളക്ഷൻ ഇതൊക്കെ മെയ് 19 വരെ മാത്രമേ ഉള്ളൂ.